യോഗാനന്ദ സരസ്വതി സ്വാമിജികൾ. സ്വാമിജി ധർമ്മ സന്ദേശ യാത്രയുടെ ആരംഭത്തിൽ തന്നെ അവിടെ നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി എത്തിച്ചേർന്നിരുന്നതാണ്. സ്വാമിജി ഇവിടെയും കാസർഗോഡ് നിന്ന് നേരെ നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. കാസർഗോഡിൻ്റെ മണ്ണിൽ ദീർഘകാലമായിട്ട് ധർമ്മത്തിനെ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് അക്ഷീണമായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തിവരുന്ന ഒരു കേന്ദ്രമാണ് നിത്യാനന്ദാശ്രമം. നമ്മുടെ വടക്കോട്ടുള്ള യാത്രകളിലൊക്കെ നമ്മളെ മൂകാംബികയ്ക്കൊക്കെ ധാരാളം പോകുന്ന ആളുകളാണ് എല്ലാവരും. എല്ലാവരും സന്ദർശിച്ച് ചെന്ന് നമസ്കരിക്കേണ്ട പീഠമാണ് ഹൈന്ദവധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം നിത്യ നിത്യാനന്ദാശ്രമം. സ്വാമിജിയും ഈ മാഘത്തിൻ്റെ ഒരു പരിസമാപ്തിയോടടുക്കുന്ന ഘട്ടത്തിലെ പരമ്പരയുടെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് നൽകുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ട് മഹാത്മാക്കളും നമുക്ക് വേണ്ടി നമുക്ക് അനുഗ്രഹ പ്രഭാഷണം നടത്തും. കൊണ്ടയൂർ നിത്യാനന്ദാശ്രമത്തിൻ്റെ പീഠാധീശനായിട്ടുള്ള സംപൂജ്യ സ്വാമിജി യോഗാനന്ദ സരസ്വതി മഹാരാജ് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹ വചസ്സുകളെ ശ്രവിക്കാം.
ആചാര്യ പുനോസ്മകം ആചാര്യൻ ച ഭാരതി ദേവോ നാരായണ ശ്രീശഃ ദേവീ മംഗളദേവത. ശ്രീ ഗുരുഭ്യോ നമഃ. കേരളത്തെ വീണ്ടും ധന്യതയിലേക്ക് കൊണ്ടുവന്ന് ഈ മഹാപർവ വീണ്ടും ധന്യമാക്കിയ വേദിയും രണ്ട് സ്വാമിധന്യന്മാരെയും അഭിവന്ദിച്ചുകൊണ്ട് കേരളത്തെ ദേവനുടെ സ്വന്തം ഭൂമി എന്നും പറഞ്ഞിട്ടുണ്ട്. അതേ കേരളത്തെ ഭ്രാന്താലയം എന്നും കേൾക്കേണ്ടി വന്നു. നമ്മളെല്ലാവരും ചേർന്നുകൊണ്ട് ഇത് രണ്ടിനെ സംയോജനം ചെയ്തുകൊണ്ട് നല്ല ഭക്തിയുടെ ദേവന്റെ ഭ്രാന്തന്മാരാക്കി മാറ്റുന്ന നല്ലൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമ്മളെല്ലാവരും ഹൃദയത്തിന്റെ ഉള്ളിൻ്റെ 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 ഉള്ളിൽ നല്ല ഭക്തിയും വിശ്വാസങ്ങളും ഉണ്ട്. നമ്മളെല്ലാം സജ്ജനന്മാരാണ്. പക്ഷേ നമ്മളെ പൂർവ്വ ഇതിഹാസം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് സജ്ജനരും വെറും സജ്ജനരായി ഇരുന്നതാണ്. നിഷ്ക്രിയ സജ്ജനരായത് കൊണ്ടാണ് നമ്മളെ സംസ്കാരത്തിന് ഇത്രയും വലിയ അടികളൊക്കെ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്. നമ്മളെല്ലാം ഹിന്ദു എന്നുള്ള ധർമ്മത്തിന്റെ അംഗങ്ങളാണ്.
ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു അവയവത്തിന് ഇത്തിരി കൊണ്ടുപോയാൽ നൊന്താൽ ദേഹം തന്നെ നൊന്തുപോകുമല്ലോ, സങ്കടപ്പെടുമല്ലോ. പക്ഷേ ഹിന്ദു എന്നുള്ള ദേഹമാണ്, ദേഹത്തിന്റെ ഒരു അംഗമാണ് ഞാൻ എന്ന് ഓരോ വ്യക്തിയും അതിനെ ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ച് ഒരു ഹിന്ദുവിനുള്ള സങ്കടം അത് എൻ്റെ സങ്കടമായി മാറണം. അങ്ങനെയുള്ളൊരു നല്ല മാറ്റത്തിന് നമ്മളെ പൂർവ ഋഷീശ്വരന്മാർ നമ്മളെ ധാർമ്മിക അനുഷ്ഠാനങ്ങളെ എങ്ങനെ വെച്ചിട്ടുണ്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കാം. ഭാരതം അഖണ്ഡത്വത്തെ നമ്മൾക്ക് വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന ഒരു വിധത്തിലാണ് നമ്മളെ ധാർമ്മിക ഉപാസന പദ്ധതികളാണ്. ഉത്തരേന്ത്യയിലെ അമ്പലത്തെ പൂജ ചെയ്യാൻ മേൽശാന്തികൾ കേരളത്തിന് കൊണ്ട് അവിടെ വെച്ചു. ഇങ്ങോട്ട് രാമേശ്വരത്തിലെല്ലാം ഉത്തരേന്ത്യക്കാരെ മേൽശാന്തി ഇവിടെ കൊണ്ടുവച്ചു. കേരളത്തിൽ ഇങ്ങോട്ട് ഇവിടെയുള്ള ശബരിമലയ്ക്ക് ഭാരതം മൊത്തം ഇവിടെ വന്ന് ഭഗവാനെ ദർശിക്കും. ഇവിടെയുള്ള എല്ലാ ജനങ്ങളും അവിടെ പോയി ഉത്തരേന്ത്യയിൽ ഭഗവാനെ ദർശിക്കും. പക്ഷേ നമ്മളെ ആ ദർശനവും വിശ്വാസമെല്ലാം മീനും മുതലയെ പോലെ ആവരുത്. നമ്മൾ ഗംഗയിൽ സ്നാനം ചെയ്താൽ പാപം പരിഹാരമാവും. പക്ഷേ അതേ ഗംഗയിൽ നിത്യവും മുങ്ങി നീന്തിക്കൊണ്ടിരിക്കുന്ന മത്സ്യവും മുതലയ്ക്ക് അതിൻ്റെ പാപപരിഹാരമായില്ല. കാരണം അതിൻ്റെ മഹത്വം മനസ്സിലാക്കാതെ അവർ സ്നാനത്തിലിരിക്കുന്നവരാണ്. പക്ഷെ നമ്മളെല്ലാം സ്നാനത്തിന്റെ മഹത്വം ഈ ഭാരത സംസ്കാരം കഴിഞ്ഞ് കുംഭമേളയിൽ നമ്മളെല്ലാം ഇതൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇവിടെയും ഇത് കാണുകയാണ്. നമ്മളെ സ്വാമിയൊക്കെ നേരത്തെ പറയുകയുണ്ടായി, ചെറിയ ദിവസം ഒരു അയ്യായിരം പേരിന് ചേർന്നിട്ടുള്ള ഒരു സ്നാനവും ഇങ്ങനത്തെ ഒക്കെ ഒരു കാര്യമാണ് നമ്മൾ മനസ്സിൽ സങ്കല്പിച്ച് തുടങ്ങിയത്. പക്ഷേ വാമനൻ ത്രിവിക്രമനായിപ്പോയി. നമ്മളെ സംസ്കാരം അത് തന്നെയല്ലേ. അങ്ങനെ ഒരു നല്ലൊരു ദൗത്യം ഇത് സനാതനധർമ്മത്തിന് നാശമില്ല എന്നുള്ളത് നമുക്ക് വീണ്ടും തെളിയപ്പെട്ടു. അപ്പൊ നമ്മളെല്ലാവരും ഒരു അധ്യാപകൻ തൻ്റെ വിദ്യാർത്ഥികളെ ഇരുത്തി ഒരു വൃക്ഷത്തിൻ്റെ അടിയിൽ ഇരുത്തി ചോദിക്കുന്നു, ഈ വൃക്ഷത്തിന്റെ ഏത് ഭാഗം നീ ആവാൻ തീരുമാനിക്കും എന്ന്, തയ്യാറാവും എന്ന്. അപ്പൊ ഒരു ശിഷ്യൻ പറയുന്നു, ഞാൻ ഫലമാകും എന്ന്. എന്തിനെന്ന് ചോദിക്കുമ്പം എല്ലാവർക്കും മനുഷ്യന്മാർക്കും പ്രാണികൾക്കെല്ലാം മധുരമുള്ള കഴിക്കാൻ കഴിക്കുന്ന ഒരു ആഹാരമാവുമല്ലോ എന്ന്. എന്നൊരു ശിഷ്യൻ പറയുന്നു, ഞാൻ പോവുകയാകും. എന്ത്? അത് നല്ല ഭംഗിയുമാണ്, നല്ല സുഗന്ധവുമാണ്, എല്ലാവർക്കും സന്തോഷമാകുന്നതെന്ന്. എന്നൊരു ശിഷ്യൻ പറയുന്നു, ഞാനൊരു ഇലയാകും എന്ന്. എന്തിന്? ആ വൃക്ഷത്തിന്റെ സൗന്ദര്യം ആദ്യം ഇല തന്നെയാണ്. ആ ഇലയാണ് പ്രകൃതിയുടെ ശക്തിയെ വലിച്ചെടുത്ത് വൃക്ഷത്തിനെ പോഷിക്കാൻ, ആഹാരമുണ്ടാക്കാനൊക്കെ ഫലം തരുന്നതാണ്. പിന്നെ ഒരു വ്യക്തി പറഞ്ഞു, ഞാൻ ഇതിന്റെ ബ്രാഞ്ച് കെല്ലുകളാകും എന്ന്. എന്നൊരു വ്യക്തി അതിന്റെ സ്റ്റെം, മലയാളത്തിലുണ്ട് തടി ആകുമെന്ന് പറയും.
തടി.
പിന്നൊരു വ്യക്തി പറഞ്ഞു, ഞാൻ വേരാവൂന്ന്. അപ്പം എല്ലാം കാണുന്നത് വേര് കാണാനില്ല. നീ എന്തിനാണ് ഇതാവുന്നത്? മണ്ണിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കുന്നതല്ലേ, ഒന്നൊന്നും ആർക്കും കാണാത്തതല്ലേ എന്ന് പറയുമ്പം മൊത്തം വൃക്ഷത്തിന്റെ എല്ലാ ഭവിഷ്യവും വേരാണ്. ഭൂമിയുടെ സത്തും ആരെന്ത് കൊണ്ടുപോയിട്ടാലും അതൊക്കെ വലിച്ച് ഈ വൃക്ഷത്തെ പോഷണം ചെയ്യുന്നത് വേരായതുകൊണ്ട് ആർക്കും കാണാതെ ത്യാഗം എന്നുള്ളത് അവിടെയാണുള്ളത്. അതുകൊണ്ട് ആ ത്യാഗം എന്ന് പറഞ്ഞ് വേരായി ഞാൻ ജീവിക്കും എന്നാണ് ആ ശിഷ്യൻ പറയുമ്പം ശിഷ്യനെ മുറുക്കി പിടിച്ച് ആലിംഗിച്ചു, സന്തോഷമായി. അപ്പം നമ്മളെല്ലാവരും മീനും മുതല പോലെ ഇവിടെ വന്ന് കുളിച്ചു പോയ പോകുന്നവരാവരുത്. ഹിന്ദു എന്നുള്ള സംസ്കാരത്തെ, ഈ സനാതനധർമ്മത്തെ പോഷണം ചെയ്യുന്ന, കണ്ടാലും കണ്ടില്ലെങ്കിലും നമ്മളതെല്ലാത്തിനും ശക്തി നിറക്കുന്ന വേര് പോലെ ജീവിക്കുന്നവരാവണം എന്നുള്ള ആ ഭാവം നമ്മളിവിടെ പ്രകടിപ്പിക്കുകയാണ്. അപ്പം നമ്മളെല്ലാവരും ഈ ദേവഭൂമിയെ ധന്യമാക്കുന്ന ഈ കാര്യത്തിൽ, അത് സ്വാമി നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ ഭാരതം എന്നുള്ള അറിവിൻ്റെ പ്രകാശമല്ലേ, അങ്ങനെയുള്ള ഈ പേരുള്ള ഈ നാമം ഇന്ന് ഇത് അന്വർത്ഥമായി. പൂർവ്വകാലത്ത് ഇങ്ങനത്തെയൊക്കെ പേരുകളൊക്കെ വരുമ്പം അതെന്തെങ്കിലും ദൈവസങ്കല്പം ഉണ്ടാവും. ആ സങ്കല്പമാണ് ഇന്ന് ഇവിടെ വിശ്വരൂപം പോലെ കാണുന്നത്. മൊത്തം ഭാരതം തന്നെ ശ്രദ്ധിക്കുന്നത്, ലോകം തന്നെ ശ്രദ്ധിക്കാനുള്ള ഒരു അവസരമുള്ള ഒരു ഭൂമി ഇങ്ങനെയാവും എന്ന് നമ്മൾ ഒത്തിരി മാസങ്ങൾ മുമ്പ് നമ്മൾ ഓർത്തത് പോലുമില്ല. പക്ഷെ ഇന്നത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ സനാതന സംസ്കാരത്തിന്റെ ആ ഊർജത്തിന് എന്തൊക്കെ ഒരു ശക്തി നിറഞ്ഞു എന്നുള്ള സന്തോഷത്തോടെ നമ്മളിവിടെ വന്ന് ജലപോഷണം, ശുദ്ധങ്ങളൊക്കെ ഇതൊക്കെ കണ്ട് ഈ എല്ലാം കണ്ട് നമ്മൾ സന്തോഷമായി. നമ്മൾ നമ്മൾ ഈ നല്ല സംസ്കാരത്തെ നമ്മൾ നിലനിർത്തി അടുത്ത തലമുറകൾക്ക് ഇതിനെ നല്ല വിധത്തിൽ നമ്മൾ ഹസ്താന്തരണം ചെയ്യണം. അതിനുവേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ സനാതന വൃക്ഷത്തിന്റെ വേര് പോലെ നമ്മളൊക്കെ ജീവിച്ച് നമ്മളെ ഈ ഭാരതത്തെ ജഗദ്ഗുരു ഭാരതമാക്കി മാറ്റാനുള്ള ഒരു ഉപകരണമായി നമ്മളെല്ലാവരും ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യത്തിന് ധൈര്യം കാണിച്ച് ആ ഭഗവാൻ ഒരു ഉപകരണമായി നമ്മളെ ആനന്ദവനം ഭാരതി സ്വാമികളെ ഉപയോഗിച്ചു. അങ്ങനെയുള്ള ഉപകരണത്തെ അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവരും നമ്മൾ കേരളത്തിലൊരു നല്ല മാറ്റത്തിനൊരു സ്റ്റെപ്പായി ഇതിനെ നമ്മൾ മാറ്റണം. ഇങ്ങനെയുള്ള നല്ല കാര്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് ഭാവിയിൽ നടക്കാൻ ഭഗവാൻ എല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൃഷ്ണാർപ്പണമസ്തു.
വഴി വഴി.